ഞാൻ എൻ്റെ ഏച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അവിടെ കയറിയാടും ദേ ഒരു ബൊക്ക കണക്ക് ഒരു കുഞ്ഞു കുഞ്ഞു മുല്ലപ്പൂ കണക്കുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. നല്ല ബൊക്ക പോലെയുള്ള ഒരു പൂ റൗണ്ട് ഷേപ്പിലായിട്ട് ഇങ്ങനെ നിറച്ചും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഒരു ആറ് മണി സമയത്താണ് ഞാൻ പോയത്. സൂര്യനൊക്കെ അസ്തമിക്കാനായ സമയം നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ അവിടെ നിറച്ചും സീതാപ്പഴം പിടിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ സീതാപ്പഴം എന്ന് പറയില്ല, ഓരോ നാട്ടിലും ഇതിന് വേറെ വേറെ വെറൈറ്റി ഓഫ് നെയിമാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേരെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൽ നിന്ന് കുറേ എണ്ണം മൂത്തത് നോക്കിയിട്ട് ഞാൻ പറിച്ചെടുത്തു കേട്ടോ.
ഇവിടെ കല്ലുമ്മ.
നിറച്ചും സീതാപ്പഴം കിട്ടിയിട്ടുണ്ട്. ഇത് അവിടുത്തെ പശുക്കളാണ് കേട്ടോ. പണ്ടൊരു ഫാം പോലെ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മൂന്നോ നാലോ പശുക്കൾ മാത്രമേ ഉള്ളൂ. ആ ഒരു വളപ്പിൽ തന്നെ ഒരുപാട് കൃഷിയുണ്ട്. വാഴ, അതുപോലെ തന്നെ കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, കപ്പ എന്ന് വേണ്ട നമുക്ക് വേണ്ട വിരലിനെണ്ണാവുന്നതിലും അധികം കൃഷി ആ ഒരു വളപ്പിലുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൽ കൂടി നടക്കാൻ, നല്ല തണുപ്പും കാറ്റും. അപ്പോൾ നല്ലൊരു പ്രകൃതിയിലേക്ക് ഇറങ്ങിപ്പോയൊരു ഫീലായിരുന്നു ആ ഒരു വളപ്പിൽ പോയപ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അവരുടെ തോട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ടൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പം നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം നിങ്ങൾക്കൊരു കണ്ണിന് നല്ലൊരു ഭംഗി തന്നോട്ടെ വിചാരിച്ച് കാണിച്ചു മാത്രം. ഇതാണ് ആ ഒരു ബബ്ലൂസ് നാരങ്ങ കേട്ടോ. ഇതൊരു പ്ലാവ് പോലെയുള്ളൊരു മരമാണ്. അതിൽ നിറച്ചും ഇങ്ങനെ നാരങ്ങ പിടിക്കും. അപ്പം നല്ലില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളായിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയറും. അതുപോലെ ടാറ്റാ.